കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha ഹോളി മാഗി ഫൊറോന പള്ളിയിൽ ഭക്തിസാന്ദ്രമായി രാക്കുളി തിരുനാളിനോട് അനുബന്ധിച്ച് നടന്ന പൂജരാജാക്കന്മാരുടെ കണ്ടുമുട്ടൽ. പൂജരാജാക്കന്മാരുടെ കണ്ടുമുട്ടൽ ചടങ്ങിന് ആയിരങ്ങളാണ് സാക്ഷ്യം വഹിച്ചത്.
muvattupuzha ഹോളി മാഗി ഫൊറോന പള്ളിയിൽ വിശുദ്ധ പൂജരാജാക്കന്മാരുടെ രാക്കുളി തിരുനാളിനോടനുബന്ധിച്ച് പരമ്പരാഗതമായി നടന്നുവരുന്ന പൂജരാജാക്കന്മാരുടെ കണ്ടുമുട്ടൽ ചടങ്ങ് ഭക്തിസാന്ദ്രമായി. തിരുനാളിനോടനുബന്ധിച്ച് ഫാദർ ജെയിംസ് പറക്കനാൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച ആഘോഷമായ തിരുനാൾ കുർബാനയും ഫാദർ ജോസ് കുളത്തൂർ സന്ദേശവും നൽകി. പൂജരാജാക്കന്മാരുടെ കണ്ടുമുട്ടൽ ചടങ്ങിന് ആയിരങ്ങളാണ് സാക്ഷ്യം വഹിച്ചത്. പ്രദക്ഷിണം ആരംഭിച്ചപ്പോൾ പള്ളിയുടെ കിഴക്ക് വശത്തുള്ള മാതാവിന്റെ കപ്പേളയിൽ നിന്ന് വിശുദ്ധ പൂജരാജാക്കന്മാരുടെ തിരുസ്വരൂപങ്ങൾ പള്ളിയിലേക്ക് സംവഹിച്ചു. പള്ളിയിൽ നിന്ന് തിരുക്കുടുംബത്തിന്റെ തിരുസ്വരൂപവും പുറത്തിറക്കി. രണ്ട് തിരുസ്വരൂപങ്ങളും ദേവാലയാങ്കണത്തിലെ കുരിശിൻ തൊട്ടിയിൽ പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ പൂജരാജാക്കന്മാർ തിരുക്കുടുംബത്തെ വണങ്ങി. ഈ സമയം ആകാശത്ത് പൂജരാജാക്കന്മാർക്ക് ബത്ലഹേമിലേക്ക് വഴി കാണിച്ച അത്ഭുത നക്ഷത്രവും പ്രത്യക്ഷപ്പെട്ടിരുന്നു. തുടർന്നാണ് ഭക്തിസാന്ദ്രമായ നഗരപ്രദക്ഷിണം ആരംഭിച്ചത്. ആയിരങ്ങൾ പങ്കാളികളായ പ്രദക്ഷിണം കാവുമ്പടി കച്ചേരിത്താഴം വഴി തിരികെ പള്ളിയിൽ പ്രവേശിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.